അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇന്നലെ നടന്ന സമസ്തയുടെ നാൽപ്പതംഗ മുഷാവറ യോഗത്തിൽ മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് മനസ്സിനെ വേദനിപ്പിച്ച ഒരു സംഭവം നടന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം സമസ്തയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ അത്തരത്തിലുള്ള ഒരു സംഭവങ്ങൾ നമ്മളാരും കേട്ടതായി ഉള്ള അറിവില്ല. എന്നിരുന്നാലും ഇന്നലെ നടന്ന സംഭവം വളരെയേറെ നിർഭാഗ്യകരം എന്ന് തന്നെ നമുക്ക് പറയാം. ആ ഒരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവിടെ നടന്ന ആ ഒരു ആരാണോ കാരണക്കാരൻ, ആ കാരണക്കാരനെ ന്യായീകരിച്ചുകൊണ്ട് സാധാരണ ലീഗ് വിരോധികളുടെ ചാരം നിന്നുകൊണ്ട് എപ്പോഴും വീഡിയോ ഇടുകയും ലീഗിനെ എപ്പോഴും കുറ്റപ്പെടുത്തുകയും ലീഗ് വിരോധികൾ എന്ത് ചെയ്താലും പ്രത്യേകിച്ച് സമസ്തയിലാണെങ്കിലും അല്ലെങ്കിൽ ലീഗിനെതിരെ എതിർക്കുന്ന മറ്റ് ആരായാലും അവരൊക്കെ ന്യായീകരിച്ചുകൊണ്ട് അവരൊക്കെ വെള്ള പൂശിക്കൊണ്ട് വീഡിയോ ഇറക്കുന്ന ഒരു വിദ്വാനെ നമുക്കിവിടെ കാണാം.
ഈ ബഹാവുദ്ദീൻ നദ്വിന്റെയും അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ ഒക്കെ കഥ എന്തല്ലേ? ഇവരൊക്കെ എടുത്തുങ്ങാണ്ടാണ് പുറത്ത് കിട്ടാ തന്നെ സമസ്ത നന്നാവും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ.
കേട്ടില്ലേ ഈ ചങ്ങായി പറയണത്? സമസ്തയുടെ സമസ്ത എന്ന് പറയുന്നത് കേരള മുസ്ലിം സുന്നി പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ പരമോന്നത ഒരു സദസ്സാണ് സമസ്ത എന്ന് പറയുന്നത്. അതിലെ പണ്ഡിതന്മാരൊക്കെ ഈ സുന്നി സമൂഹം വളരെയേറെ ബഹുമാനത്തോടും ആദരവോടും കൂടി കാണുന്ന അംഗങ്ങളാണ് അവരെല്ലാവരും. അവരിൽ നിന്നാണ് ഈ പറയുന്ന ആളുകളെ പുറത്തേക്കെറിയണമെന്ന് ഈ മനുഷ്യൻ പറയുന്നത്. എത്രമാത്രം വിവരക്കേടാണ് ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നൊക്കെ നമുക്ക് ഇതിലൂടെയൊക്കെ മനസ്സിലാക്കേണ്ടത്. അവരെ പുറത്താക്കണോ അതല്ല ആ മുഷാവറയിൽ തന്നെ അവരെ നിലനിർത്തണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഞാനും നീയുമല്ല. അതൊക്കെ അതിനൊക്കെ പക്കമായ തീരുമാനങ്ങളും ഉചിതമായ നടപടിയെടുക്കാനുള്ള കെൽപ്പും തൻ്റെടമുള്ള നേതൃത്വം തന്നെയാണ് സമസ്തയുടെ നാൽപ്പത് മുഷാവറ അംഗങ്ങൾ എന്നുള്ളത് താങ്കൾക്കറിയില്ലേ? കേൾക്കാം ബാക്കി.
ഏതായാലും അതിൻ്റെയൊക്കെ മുമ്പ് അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ബഹാവുദ്ദീൻ നദ്വിന്റെ വോയിസ് മാധ്യമങ്ങൾക്ക് ചോർത്തുക. എന്ത് പരിപാടിയാണ് ബഹാവുദ്ദീൻ നദ്വിയൊക്കെ ഈ ചെയ്യുന്നത്? കുത്തിത്തിരിപ്പ് എന്ന് അല്ലാതെ വേറെ എന്തെങ്കിലും ഇതിന് വേറെ വേറെന്തെങ്കിലും പറയണോ?
കേട്ടില്ലേ? ഇപ്പൊ കുറ്റക്കാരൻ ആരായി? കുറ്റക്കാരൻ ആരായി? കുറ്റക്കാരൻ വഹാബുദ്ദീൻ നദ്വിയായി മാറി. എന്നാൽ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ദൃശ്യമാധ്യമങ്ങളും വാർത്താ ചാനലുകളൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ കാരണക്കാരന് എന്തുകൊണ്ടാണ്? കാരണക്കാരൻ ആരായിരുന്നു? മുക്കം ഉമർ ഫൈസിയുടെ ആ ഒരു പിന്നെ കാരണമായിരുന്നു മുഷാവറിൽ നടന്ന. എന്നാൽ അതേക്കുറിച്ച് ഈ ചങ്ങായിക്ക് എന്തെങ്കിലും പറയണ്ട? ഒന്നും പറയാനില്ല. മുക്കം ഫൈസി ഏറ്റവും നല്ല ഉന്നതന്, നല്ല തീരുമാനം പറയുന്നവൻ, നല്ല വാക്ക് ഉപയോഗിക്കുന്നവന്. ഇവനെ സംബന്ധിച്ചത് മുക്കം ഫൈസി നൂറ് ശതമാനം ശരി എന്നുള്ളതാണ്. എന്നാലാ പിന്നെ ഇവിടെ നദ്വി ആയാലും അതുപോലെ തന്നെ അബ്ദുസമദ് പൂക്കോട്ടൂരായാലും അവരൊക്കെ വളരെ മോശം. അവരൊക്കെ വേഗം പുറത്തിടുക.
എന്നിട്ട് ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? ഇവനൊക്കെ ഇവരെ പോലുള്ള ആളുകൾ എന്താ ഉദ്ദേശിക്കുന്നത്? ആ വഴിക്ക് സമസ്തയെ കൊണ്ടുപോവുക. എന്നിട്ട് എന്നും കലാകാരൻ, എന്നിട്ട് ലീഗിനെ എന്താക്കുക? ഒന്നുമില്ല. അതൊക്കെ ഒരിക്കലും നടക്കൂല മോനെ. അതൊക്കെ ഒരുപാട് ശ്രമിച്ചാണ് നിങ്ങൾ നിങ്ങളെ നേതാക്കന്മാരൊക്കെ, നീയും നിങ്ങളെ നേതാക്കന്മാരൊക്കെ. പക്ഷെ ഒന്നും നടന്നിട്ടില്ല, ഒന്നിട്ടും നടക്കൂല. അത് കിയാമന്നാൾ വരെ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചാലും അതൊന്നും നടക്കൂല. ഇനി നമ്മൾ കേൾക്കാം.
ഈ വടക്കാക്കി തനിക്കാക്കുക എന്നുള്ള ഒരു സംഗതി ഉണ്ടല്ലോ, അതിലാണ് ഇവരൊക്കെ ഉള്ളത്. അതിന്റെ ഒരു പ്രയാസമാണ് ഇപ്പൊ സമസ്ത അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർക്കൊക്കെ ചില താല്പര്യങ്ങളുണ്ട്.
അതെ, താങ്കൾ ഇപ്പൊ പറഞ്ഞതാണ് വളരെ, അതിൽ വളരെ യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളുണ്ട്. കാരണം ചില താല്പര്യങ്ങളുണ്ട് ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ. കാരണം അത് മറ്റൊന്നല്ല, അത് ഈ പറഞ്ഞ ആളുകൾക്ക് മാത്രമല്ല, താങ്കളെ പോലെയുള്ള ലീഗ് വിരോധികളായ ഈ നവമാധ്യമങ്ങളുടെയുള്ള കുത്തിത്തിരിപ്പുണ്ടല്ല, ഈ കുത്തിത്തിരിപ്പ് നടത്തുന്ന താങ്കളെ പോലെയുള്ള, കാരണം കുറുക്കനെ കുറുക്കൻ്റെ സ്വഭാവങ്ങൾ നിങ്ങൾക്കൊക്കെ ഉള്ളത്, മുട്ടനാടുകളെ തമ്മിൽ കുത്തിപ്പിച്ചിട്ട് അതിൽ രക്തം രക്തം ഊറ്റി കൊടുക്കുന്ന ഡ്രാക്കുളയുടെ സ്വഭാവമാണ് താങ്കളെ പോലെയുള്ള ആളുകൾ. കാരണം അതൊക്കെ ഒരുപാട് താങ്കളെ ഈ മുൻകാല വീഡിയോകളൊക്കെ കണ്ടാൽ തന്നെ വളരെ വ്യക്തമായി തോന്നും. കാരണം പാണക്കാട് കുടുംബത്തിലെ കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ മറ്റ് ലീഗ് വിരോധികൾ എന്ത് ചെയ്താലും അവരൊക്കെ ന്യായീകരിക്കുന്ന വീഡിയോകളൊക്കെ ഞങ്ങളൊക്കെ ഒരുപാട് കണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആളുകൾക്കും താങ്കളെ പോലുള്ള ആളുകൾക്കും ചില ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. കാരണം അതെന്താണ്? ലീഗിനെ സമസ്തയിൽ നിന്ന് അല്ലെങ്കിൽ സമസ്തയെ ലീഗിൽ നിന്ന് അടർത്തിയെടുക്കുക, എന്നിട്ട് കമ്മ്യൂണിസത്തിലേക്ക് കൊണ്ടുപോവുക. അതിലെ കുറച്ച് ആൾക്കാരാണ് ഇവിടെ. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്നെ പരിപാടികളൊക്കെ നിസ്കരിച്ച ആളുകളൊക്കെയാണല്ലോ സമസ്തയുള്ളത്. അപ്പം അത്തരം ആളുകൾ, അത് മാത്രമല്ല, ഒരു സമയത്ത് പത്രക്കാർ വന്നിട്ട് ഈ ഉമർ ഫൈസിനോട് ചോദിച്ച് പിണറായിയുടെ ഭരണത്തെക്കുറിച്ച്, പിണറായിയുടെ ഭരണം ഏറ്റവും നല്ല ഭരണമാണല്ല എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പല അത് അത് മാത്രമല്ല, ജയരാജന് നമ്മളെ ഉമർ ഫൈസിയുടെ വീട്ടിൽ വന്നിട്ട് സൽക്കരിച്ചു പോയതൊക്കെ അതൊക്കെ ആളുകൾക്ക് എല്ലാ ആളുകൾക്കും അറിയാം. താങ്കളെ പോലെയുള്ള ആളുകളൊക്കെ അത് പണ്ടാരോ പറഞ്ഞ മാതിരി പിന്നെന്താ പറയുക, വെളിക്കിരിക്കാൻ വേണ്ടിയിട്ട് ആളെ കാണാതെ കൊട ചൂടുന്ന പരിപാടി ഉണ്ടല്ലോ പഴയ കാലത്തൊക്കെ ഉള്ളത്. ആ ഒരു സ്വഭാവമാണ് നിങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ ഇപ്പോഴും നടത്തുന്നത്. നിങ്ങൾ വിചാരിക്കും ഇതൊന്നും ആരും ആർക്കും അറിയില്ല എന്നുള്ളത്, നിങ്ങൾ പറയുന്നതാണ് സത്യം എന്നുള്ള ഒരു ധാരണയാണ് താങ്കളെ പോലെയുള്ള. പക്ഷെ അതൊന്നുമല്ല. അപ്പം ഇത്തരം ആളുകൾക്ക് സി പി എമ്മിലേക്ക് ഉള്ളൊരു ഒരു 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 പാലം ഇവരിലൂടെ എടുക്കുക എന്നുള്ള, പക്ഷെ അതിന് മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമ്മതിക്കൂല എന്നുള്ളതാണ്. കാരണം തങ്ങളെ സംബന്ധിച്ചിടത്തോളം പാല് കൊടുത്ത കൈക്കന്നാണ് ഇപ്പം ഇന്നലെ കൊത്തിയത് എന്നുള്ളതാണ് കേരളം കണ്ടത്. അത് പക്ഷെ അത് നിങ്ങൾ കാണൂല, കാരണം നിങ്ങൾക്കത് മനസ്സിലാവില്ല. അത് അന്നം തിന്നുന്നവർക്കേ മനസ്സിലാവുള്ളൂ.